ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ ചെമ്പനീർ പൂവിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ ചന്ദ്രമതി കറന്ന് നട്ടോട്ടം ഇടുകയാണേ. പിന്നെ എന്താ പറയുക, ശ്രുതി ഇളയച്ച വരുന്നു, ശ്രുതിയുടെ ഇളയച്ച വരുന്നു എന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കറന്ന് ഓടുന്നുണ്ട്. അപ്പോൾ പിന്നെ അതുപോലെ നമ്മുടെ രേവതി പൂ മുന്നിൽ എന്താ പറയുക, ഈ കോലം ഇടുകയാണ്. കോലം ഇടുമ്പോൾ നീ ഇങ്ങനെയാണോ കോലം ഇടുന്നത്? Welcome എന്ന് എഴുതുക, welcome എന്ന് എഴുതുക, അവരെ സ്വീകരിക്കണ്ടേ, അവരിങ്ങോട്ട് വരുന്നതല്ലേ, welcome എന്ന് എഴുതുക എന്നറിയും. അപ്പോൾ നമ്മുടെ സച്ചി പറയും, പിന്നെ അച്ചമ്മ എത്ര വട്ടം അങ്ങോട്ട് വന്നിട്ടുണ്ട്, അച്ചമ്മ എപ്പോഴെങ്കിലും welcome എന്ന് എഴുതിയിട്ട് സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് പറയുമ്പോൾ അച്ചമ്മ പറയും ഇല്ല. ആ എന്നാൽ അച്ചമ്മ മലേഷ്യയിൽ നിന്ന് വരികയാണെങ്കിൽ ചിലപ്പോൾ welcome എന്നൊക്കെ എഴുതി സ്വീകരിക്കുന്നുണ്ടാവും എന്നൊക്കെ പറയണേ. അപ്പോൾ അതിനിടയ്ക്ക് സച്ചീന്റെ കൂട്ടുകാരനും പറയും, ഇവിടെ നിറയെ തെങ്ങുകളൊക്കെ ഉള്ളതല്ലേ, തെങ്ങുകൾ കുടിക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ രേവതി ഒച്ചയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പറയണോ അച്ചമ്മോട് പറയണോ ചോദിച്ചിട്ട് വേണ്ട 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 എന്നിങ്ങനെ പറയണുണ്ടേ. അതിന് ശേഷമാണ് നമ്മുടെ ചന്ദ്രേന്റെ ഈ തുള്ളിച്ചാട്ടം. അപ്പോൾ ചന്ദ്രൻ എന്നിട്ട് ഇങ്ങനെ ഓടി നടക്കുന്ന, നീ അത് ചെയ്യ് ഇത് ചെയ്യ് അറിയാം. അപ്പോൾ അച്ചമ്മ വന്നിട്ട് ചോദിക്കുന്നുണ്ട് ഇടയ്ക്ക്, ഈ ഇവിടെ ഉണ്ടായിരുന്ന സാധനങ്ങളൊക്കെ അങ്ങോട്ടോ മാറ്റി വയ്ക്കുമ്പോൾ അത് അമ്മ എങ്ങോട്ടോ മാറ്റി, ഇളയച്ച വരുമ്പോൾ കണ്ടിട്ട് ഞാൻ നാണക്കേടാവണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടോ അങ്ങോട്ടോ മാറ്റി വെച്ചിരിക്കുകയാണ് അറിയും. ആഹാ അങ്ങനെ ഇപ്പോൾ മാറ്റി വെക്കുന്നതുകൊണ്ട് അവിടെ ഉള്ളതൊക്കെ കണ്ടാൽ മതി എന്നിങ്ങനെ പറയുകയാണ് അച്ചമ്മ കേട്ടോ. അത് കഴിഞ്ഞ് അകത്ത് കയറുമ്പോൾ പറയും, രേവതി നീ അയാൾക്ക് വേണ്ടി അതുണ്ടാക്കണം ഇതുണ്ടാക്കണം അപ്പടി ഉണ്ടാക്കണം ഇപ്പടി. അപ്പോൾ അവൾ പറയും, അമ്മേ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അമ്മേ എന്ന് പറയുകയാണ്. ആകെപ്പാടൊരു വെപ്രാളം പിടിച്ചിട്ട് അങ്ങോട്ട് ഓടി തട്ടിമറിഞ്ഞ് വീഴാൻ പോവും. അപ്പോഴേക്ക് രവി പിടിക്കും. അപ്പോൾ അവിടെ ഒരു സീന്. അങ്ങനെ എന്താ പറയുക, അപ്പോൾ മറ്റേ അച്ചമ്മ ചോദിക്കുന്നുണ്ട്, അല്ല ഇവളെങ്ങനെ രാത്രി പുറത്തേക്ക് ഇറങ്ങി പോയോ, വല്ല ബാധയും കയറി, എന്തിനാ കടന്ന് ഇങ്ങനെ തുള്ളണെന്ന് പറയുമ്പോൾ അമ്മയെ ഒന്നും പറയണ്ട, കുറച്ച് നാളായി ഇപ്പോൾ ഇത് തുടങ്ങിയിട്ട് ഈ ഇളച്ചൻ വരുന്ന ഭ്രാന്ത്, ഒന്നും പറയാതിരിക്കുക ഭേദം എന്നറിയും. അതിന്റെ ഇടയ്ക്ക് കാണാൻ നമ്മളുടെ ശ്രീകാന്തും ഭാര്യ എഴുന്നേറ്റ് വന്നിട്ട് പറയും, കോഫി വേണമെന്നറിയണം. അപ്പോൾ മെല്ലെ നമ്മുടെ സച്ചി പോയിട്ട് അച്ഛമ്മ എപ്പോഴാണ് നീറ്റ് വരുന്നത്, എന്നിട്ടാണ് കാപ്പി വയ്ക്കുന്നത് പറയും. നിങ്ങളിപ്പോൾ നീക്കണേ ഉള്ളൂ എന്ന് ചോദിക്കുമ്പോൾ, ആ അതെ ഞങ്ങളിപ്പോഴാണ് നീച്ചത്, ഞങ്ങൾ ഇന്നലെ രാത്രി ഒരുപാട് നേരം സംസാരിച്ചതുകൊണ്ട് ഒരുപാട് വൈകിട്ടാണ് ഉറങ്ങിയത്, അതുകൊണ്ട് അപ്പം നീക്കുന്നത് അറിയും. അപ്പോൾ പറയും, ഇപ്പോൾ രേവതി നീച്ച് എന്തൊക്കെ പണികൾ ഇവിടെ ചെയ്തു എന്നറിയോ എന്നറിയും. ഇനി കാപ്പി വേണമെങ്കിൽ നിങ്ങൾ പോയി ആദ്യം പല്ല് കുളിച്ചിട്ട് പറയും, കുളിച്ചിട്ട് വന്നിട്ട് കാപ്പി കുടിക്കാമെന്ന് പറയും. അപ്പോൾ പറയും, അല്ല അത് ബെഡ് കോഫിയാണ് അറിയും. ബെഡ് കോഫിയോ, അതെന്ത് കോഫി എന്ന് ചോദിക്കും. അപ്പോൾ നമ്മുടെ സച്ചി അത് വിവരിച്ചു കൊടുക്കുകയാണ്. അത് അമ്മേ അച്ചമ്മേ ബെഡിൽ നിന്ന് നീക്കുമ്പോൾ കണ്ണ് തിരുമ്പി എടുത്ത് കുടിക്കുന്ന കാപ്പിക്കാണ് ബെഡ് കോഫി എന്ന് പറയുക, പല്ലൊന്നും തേക്കണ്ട അത് കുടിക്കാമെന്ന് പറയും. അപ്പോൾ പറയാം, ആഹാ അതൊന്നും പറ്റില്ല എന്നറിയും. അപ്പോൾ സാരമില്ല അച്ചമ്മ ഞാൻ കൊടുക്കാം എന്നറിയാണ്. അത് അപ്പോൾ പറ്റില്ല പറ്റില്ല അറിയാം. ശ്രീകാന്ത് പറയും, നീ വാ നമുക്ക് പോയി കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വലിച്ചു കൊണ്ടുപോവുകയാണ്. അപ്പോൾ എനിക്ക് കാപ്പി വേണം എന്ന് പറഞ്ഞുള്ള പിള്ളേരെ പോലെ വാശി പിടിച്ചിട്ട് അവളെ അവിടെ തന്നെ ഇരിക്കുക, സോഫയിൽ തന്നെ ഇരിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണുന്നത് പിന്നെ ശ്രുതിയും ശ്രുതിയും കൂടി നീറ്റ് വരുന്നതാണ്. ശ്രുതിയും ശ്രുതിയും കൂടി നീച്ച് വന്നിട്ട് ആഹാ നിങ്ങളിപ്പോഴാണ് നീക്കണുള്ളൂ, ആ അതെ ഞങ്ങളിപ്പോഴാണ് നീക്കണുള്ളൂ അറിയാം, അത് ശരി. അപ്പോൾ പിന്നെ എന്താണ് ഇങ്ങനെ പോയാൽ നിൻ്റെ ഇളയച്ചനല്ലേ വരുന്നത്, അപ്പോൾ നീയല്ലേ നേരത്തെ നീച്ചെല്ലാം ചെയ്യണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അയ്യോ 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 മറന്നുപോയി മറന്നുപോയി പറഞ്ഞിട്ടാണ് ചന്ദ്ര അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ കടന്നു ഓടണു. അപ്പോൾ പറയും എന്താ നിനക്കെന്താ ഭ്രാന്തായോ തലയ്ക്ക്? അല്ല റൂമില്ല, ആ ഒരു ഇളയച്ചൻ വന്ന് റൂം കൊടുക്കണ്ടേ, റൂമില്ലല്ലോ, എന്താ ചെയ്യാ മോനെ സുധി നിൻ്റെ റൂം എന്ന് പറയുമ്പോൾ പറയും അമ്മേ ഞാനെങ്ങനെ പുറത്ത് കിടക്കാം, അത് ശരിയാവില്ല എന്ന് പറയും. അപ്പോൾ ശ്രീകാന്ത് ഇന്ന് ശ്രീകാന്തിൻ്റെ അവരുടെ റൂം ചോദിക്കാൻ പറയും വർഷയുടെ. അപ്പോൾ പറയാം അത് പറ്റില്ല, ഞങ്ങളെ റൂം തരില്ല എന്ന് പറയും. അപ്പോൾ സച്ചി പറയും ഈ തുടങ്ങി ഈ ഓട്ടക്കാർ കാരണം ഇപ്പോൾ റൂമും ഇല്ല, ഇവർ കാരണമാണ് ഇപ്പോൾ അച്ഛനും അമ്മയും പുറത്ത് ഹാളിൽ കിടക്കേണ്ട ഗതി വന്നത് എന്നിങ്ങനെ ശ്രീകാന്ത് പറയുകയാണ് കേട്ടോ. അപ്പോൾ അതെന്തിനാ പിന്നെ ഇതാക്കണ, ശ്രുതിയുടെ ഇളയച്ചനല്ലേ വരുന്നത്, ശ്രുതി റൂം കൊടുക്കട്ടെ എന്ന് പറയും. അപ്പോൾ ശരി എന്നാ റൂം ശ്രുതിയുടെ റൂം തരാമെന്ന് പറയും. അപ്പോൾ സച്ചി പറയുന്നത് അച്ഛമ്മയെ സൂക്ഷിച്ചോ, അച്ഛമ്മയെ പിടിച്ച് പുറത്തിടുക അവർ, എന്നിട്ട് അച്ഛമ്മയുടെ റൂം കൊടുക്കും എന്ന് പറയും. അപ്പോൾ ഞാനും രേവതിയും പുറത്ത് ഹോട്ടലിൽ കൊണ്ടിട്ട് ഞങ്ങൾ പുറത്താണ് കിടക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയുകയാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ ശ്രുതി പറയും ഞാൻ എൻ്റെ റൂം തരാം, എൻ്റെ ഇളയച്ചനല്ലേ വരുന്നത്, ഞാൻ എൻ്റെ റൂം തരാം കുഴപ്പമില്ല പറയും. അപ്പോൾ ശ്രുതി പറയും അത് വേണോ, ശ്രുതി പറയുമ്പോൾ അത് വേണം എന്ന് പറയും. അങ്ങനെ അതിൽ തീരുമാനമായി. അത് കഴിഞ്ഞിട്ട് പിന്നെയും രേവതിയുടെ നേരത്തെ രേവതി അതുണ്ടാക്കണം, രേവതി ഇതുണ്ടാക്കണം, വീട് മുഴുവൻ അടിച്ച് തുടച്ചിടണം, പാചകം ചെയ്യണം എന്നൊക്കെ പറയും. അപ്പോൾ എന്താ നിനക്ക് ചെയ്താൽ നീ പോയി ചെയ്യേ എന്ന് പറയുകയാണ്. പിന്നെ അച്ചമ്മ നീയും ശ്രുതിയും വർഷയും കൂടെ പോയി ചെയ്യുക, അല്ലാണ്ട് രേവതി അല്ല ചെയ്യേണ്ടത്, ശ്രുതിയുടെ ഇളയച്ചനെ വരുന്നത് അതുകൊണ്ട് ശ്രുതിയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ അങ്ങനെ പറയും. അവൻ അതുകൊണ്ട് നിങ്ങൾ മൂന്നാളും കൂടെ പോയി ചെയ്യുകയെന്ന് പറയും. അങ്ങനെ മൂന്നാളും കൂടെ അടുക്കളയ്ക്ക് കയറുന്നതാണ്. അപ്പോഴേക്കും ആരതി തട്ടെടുത്ത് വെക്കണം, ആരതി ഒഴിയണം, പനിനീര് തളിക്കണം, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ബഹളമയാണ് ചന്ദ്ര. അങ്ങോട്ട് ഓടണു ഇങ്ങോട്ട് ഓടണു. അച്ഛമ്മ എന്തോ എടുത്തുകൊണ്ട് വരുന്ന സമയത്ത് അച്ഛമ്മയുടെ മേല് തട്ടി വീഴാൻ പോണു, കുറച്ച് ഓവറല്ലേ എന്നൊരു സംശയം. അത് നമ്മുടെ സച്ചി പറയണുണ്ട്, അമ്മ ഇത്തിരി ഓവറല്ലേ എന്നൊരു സംശയമാണ്. അത് കഴിഞ്ഞിട്ട് പറയേണ്ട ഇളനീര് വെട്ടി വെച്ചിട്ടുണ്ട്, ഇളനീര് കൊടുക്കണം കുടിക്കാൻ, നീ പോയിട്ട് അവനോട് പറ കാറിലിട്ട് കൊണ്ടുവരാൻ വേണ്ടി പറ എന്ന് പറയുകയാണ് സച്ചിയോട്. അപ്പോൾ പറയും സച്ചി, ആ എന്നെ ഇവിടുന്ന് മെല്ലെ ഒഴിവാക്കാനുള്ള പരിപാടിയാണ്, എന്നാൽ ഞാൻ ഇവിടെ ഉണ്ടാവാൻ പാടില്ലല്ലോ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, ഞാൻ എവിടെയും പോയില്ല, അയാളെ എനിക്കൊന്ന് കാണണം എന്നങ്ങനെ പറയുമ്പോൾ ശ്രുതിക്ക് ആകെപ്പാടെ പേടിയാവും, ദൈവമേ കോള ആവുമോ ഇനി സച്ചി കണ്ട എന്തെങ്കിലും പ്രശ്നമാവുമോ എന്നൊക്കെ ഇങ്ങനെ പറയണം. ഇനിയിപ്പോൾ അപ്പോൾ വരില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. വരും വരും അറിയാം. അപ്പോൾ ഏത് ബസ്സിനാണ് വരണേ എന്ന് ചോദിക്കുകയാണ് സച്ചി. ബസ്സിനൊന്നുമല്ല ഫ്ലൈറ്റിന്, അവിടുന്ന് ആഡംബര കാറ് വാങ്ങിയിട്ടാവും, സ്വന്തമായിട്ട് വാങ്ങിയിട്ടാണ് വരിക എന്നൊക്കെ അങ്ങോട്ട് വെറുതെ അടിച്ച് വിടുകയാണ് ചന്ദ്ര. ഇവളാണെങ്കിൽ അതിനനുസരിച്ച് പേടിച്ചിട്ട് ഇരിക്കുകയും ചെയ്യാണ് നമ്മളുടെ എന്താണ് ശ്രുതി. ഇപ്പോൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ കുഴപ്പമാവുമോ എന്താവും സ്ഥിതി എന്നൊന്നും അറിയൂലല്ലോ. ഇനിയിപ്പോൾ അയാൾ ഏത് തരത്തിലുള്ള ആളാണെന്ന് അറിയൂല, മറ്റവൾ കൊണ്ട് പരിചയപ്പെടുത്തി കൊടുത്തതല്ലേ.
അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും കാണാം ഇനിയിപ്പോൾ വരില്ലേ, ആകെപ്പാടെ അതിഞ്ഞ് അങ്ങോട്ട് ഓടണു ഇങ്ങോട്ട് ഓടണു, ആകെപ്പാടെ വെപ്രാളം പിടിക്കണു. പിന്നെ ഇനിയിപ്പോൾ വരില്ലേ, ആകെ കൺഫ്യൂഷനായി, ഇനി വരാതിരിക്കുമോ? അപ്പോൾ പിന്നെ സുധിയോടൊക്കെ പറയുന്നുണ്ട്, നിങ്ങളൊക്കെ പോയി ഫ്രഷായിട്ട് വാ എന്നറിയാം. ആ ഞാൻ പോയി കുളിച്ച് കുട്ടപ്പനാവട്ടെ എന്ന് പറയും. സുധിക്കും കുറച്ച് പിപ്പിരി കൂടുതലാണ് തോന്നുന്നുണ്ട് കേട്ട് കണ്ടിടത്തോളം. അപ്പോൾ എന്നിട്ട് അങ്ങനെ സുധിയും പോവുക ശ്രുതിയും പോവുകയാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി നിൽക്കുമ്പോൾ കാണാം ഒരു കാറ് വന്ന് നിൽക്കണു. കാറ് വന്ന് നിൽക്കുമ്പോൾ അതിലേക്ക് ചന്ദ്രൻ ഇങ്ങനെ നോക്കുമ്പോൾ കാറ് വന്ന് നിൽക്കുമ്പോൾ ആ ഇത് ശ്രുതിയുടെ ഇളയച്ചൻ തന്നെയാണ്. ശ്രുതി എന്ന് പറഞ്ഞിട്ട് ഓടുകയാണ് കടന്നിട്ട്. വന്നു ഇളയച്ചൻ വന്നു, ശ്രുതി പിന്നെ ശ്രുതി വാ ഇളയച്ചൻ വന്നു, ശ്രീകാന്തേ വർഷേ വാ ഇളയച്ചൻ വന്നു, കാല് തട്ടി വിടാനും പോവും, നിങ്ങൾ നീക്കേ. അപ്പോൾ രേവതി ആരതി തട്ടെടുക്ക്, ഇതാ ഇളയച്ചൻ വന്നു ഇതൊക്കെ കടന്ന് ആകെ അവിടെ കടന്ന് ഇങ്ങോട്ട് അലമ്പാക്കാണ്. ഇനി ഇപ്പോൾ വരട്ടെ വരട്ടെ, നീ ഒന്ന് ക്ഷമിക്ക് ചന്ദ്രേ എന്നൊക്കെ ഇങ്ങനെ രവി പറയുന്നുണ്ട്. നീ ഒന്ന് ക്ഷമിക്ക്, അയാൾ ഇങ്ങോട്ടന്നെയല്ലേ വരുന്നത്, പനിനീര് തളിക്കണം, എന്താണ് ആരതി ഒഴിയണം, ചന്ദനം തന്നനം തേക്കണം, അത് ചെയ്യണം ഇത് ചെയ്യണം. അപ്പോൾ അതെന്തിനാ അങ്ങനെയൊക്കെ ചെയ്യണേ ചോദിക്കുന്നത്. ആദ്യമായിട്ടല്ലേ ശ്രുതിയുടെ വീട്ടിൽ നിന്ന് ഒരാൾ നമ്മളെ വീട്ടിലേക്ക് വരുന്നത്, അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് സ്വീകരിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ അവിടുന്ന് എല്ലാവരും കൂടെ നിൽക്കുമ്പോൾ ചന്ദ്രയും വാ മക്കളെ പോവാ പറഞ്ഞിട്ട് കാറവിടെ വന്ന് നിൽക്കുള്ളൂ, എന്നാൽ ആരും ഇറങ്ങുമൊന്നുമില്ല. അതിൽ പിന്നെ ചന്ദ്രയും സുധിയും ശ്രുതിയും കൂടെ അങ്ങോട്ട് ഇറങ്ങി ചെല്ലും. ഇതെന്താ ശ്രുതി ഇളയച്ചൻ കാറിൽ നിന്ന് ഇറങ്ങാത്തത്, എന്താ അവിടെ തന്നെ ഇരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണേ. അപ്പോൾ എന്താണ് കുറച്ച് കഴിയുമ്പോൾ ഒരാളിറങ്ങും ഫ്രണ്ടിൽ നിന്ന്. അപ്പോൾ പറയും അതാണോ നിൻ്റെ ഇളയച്ചൻ നോക്കി. അപ്പോൾ അത് ഡ്രൈവർ, I ഡ്രൈവറോ എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് നമ്മളെ ബീരാൻ ഒരു കാല് വെക്കണോ രണ്ട് കാല് വെക്കണോ, വലത്ത് കാല് വെച്ചിറങ്ങണോ ഇടത്ത് കാല് വെച്ചിറങ്ങണോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആ ശരി വലത്ത് കാല് വെച്ചിറങ്ങാൻ പറഞ്ഞിട്ടുണ്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഇറങ്ങുമ്പോൾ ഇതാണോ നിൻ്റെ ഇളയച്ചൻ? ബീരാനെ കണ്ടാകെ തല കറങ്ങി നിൽക്കുകയാണ് ചന്ദ്ര. അപ്പോൾ ആ അതാണ് എൻ്റെ ഇളയച്ചൻ എന്ന് പറയും. അപ്പോൾ ഇയാളാണെങ്കിൽ പാൻറ്റ് വലിച്ച് കയറ്റിയിട്ടും കോട്ടിട്ട്, കാരണം അതൊന്നും ശീലമില്ലാത്തതല്ലേ. എന്നിട്ട് പറയുന്നത് ഇതൊക്കെ കൂടെ ഇട്ടിട്ട് ആകെപ്പാടെ ചൊറിഞ്ഞ് മനുഷ്യനെ ബുദ്ധിമുട്ടാണ് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇളയച്ചാ എന്ന് വിളിക്കുകയാണ്. അപ്പോൾ ഇവർ ഓടി ശ്രുതിയുടെ ഇളയച്ചാ എന്ന് പറഞ്ഞിട്ട് ചെല്ലുമ്പോൾ അപ്പോഴാണ് ഇയാൾ ഇവരെ ശ്രദ്ധിക്കുന്നത്. ആ എന്നറിയും. അപ്പോൾ ഇതാണ് എൻ്റെ അപ്പോൾ മോളെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആക്ടിങ്ങാണ്. അപ്പോൾ ടാക്സിക്കാരൻ പറഞ്ഞു സാറേ ഞാൻ ഇവിടെ നിൽക്കണോ അത് പോകണോ ചോദിച്ചപ്പോൾ നിങ്ങൾ പോയിക്കോളൂ എന്നറിയും. എത്ര വാടക എത്രയ്ക്ക്? 1500 എന്നറിയും. അപ്പോൾ 1500-ന് അയാൾ ഏറെ കാശെടുക്കും. അപ്പോൾ പറയും സാറേ എനിക്ക് ബാക്കി തരാൻ ചില്ലറില്ല പറയും. ചില്ലറൊന്നും വേണ്ട, ഇതൊക്കെ എനിക്ക് ചില്ലറയാണ്, അവിടെ ഇരിക്കേണ്ട ബാക്കി എന്ന് പറയും. അങ്ങനെ അപ്പോൾ അല്ല സാറേ അതൊന്നൊരു പ്രശ്നമില്ലടോ, ബാക്കി താനെടുക്ക് എന്നൊക്കെ പറയുമ്പോഴേക്കും ഇവരെ അതിൽ വീഴും. കാശൊക്കെ ഇങ്ങനെ വലിച്ചെറിയാണ് ഇട്ടിട്ട്. അപ്പോൾ അതിൽ ചന്ദ്രയും സുധിയൊക്കെ പാടെ വീഴും. അമ്മേ പൈസ എത്ര കൊടുക്കണമെന്ന് നോക്കുന്നൊക്കെ പറയുന്നുണ്ട് സുധി. അങ്ങനെ അവിടുന്ന് പെട്ടിയും സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുമ്പോൾ ഡ്രൈവർ എടുത്ത് വയ്ക്കാൻ പോകുമ്പോൾ പിന്നെ ശ്രുതിയോട് പറയുക എടുക്കാൻ. അത് ഞാനും അമ്മ എനിക്ക് വിയർപ്പിൻ്റെ അസുഖമുണ്ട് എന്ന് പറയും. നീ പോയി എടുക്കടാ എന്ന് പറയും. പെട്ടിയും ബാഗും. അപ്പോൾ ഈ കവറുകൾ കാറിന്ന് എടുത്തിട്ട് അത് വേഗം ശ്രുതിയോട് വാങ്ങി കൈ പിടിക്കും. കാരണം അവൾ കൊണ്ടു കൊടുത്ത കവർ തന്നെയല്ലേ, അത് വാങ്ങി കഴിക്കും. ആ വിളയിച്ച പറയുമ്പോൾ ഈ ഇളച്ചൻ കിട്ടിയ തക്കത്തിന് ശ്രുതിനെ കെട്ടിപ്പിടിക്കും. ആക്ടിങ് ആക്ടിങ് പറയും. വേണ്ട വേണ്ട ഇങ്ങനത്തെ ആക്ടിങ് എന്നുള്ള വിട്ട് നിൽക്കാൻ പറയും അവൾ. അത് കഴിഞ്ഞിട്ട് അപ്പോഴേക്കും ഇവർ പെട്ടിയും പ്രമാണമൊക്കെ എടുത്ത് ഇങ്ങോട്ട് പോരുകയാണ്. അപ്പോൾ ഇളയച്ചൻ ചോദിക്കും, ഇതിൻ്റെ എവിടെയൊക്കെയാണ് ക്യാമറ വെച്ചതെന്ന്. ക്യാമറ വെച്ചണോ? എവിടെ ക്യാമറ വെച്ചത്? അല്ലല്ല അല്ല, നല്ല ചൂടെന്ന് പറഞ്ഞതാണെന്നറിയും. വാ എന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ട് പോവുക. അല്ല ഇങ്ങനെയൊക്കെ തന്നെ പോരെ ആക്ടിങ്, ഇങ്ങനെയൊക്കെ പോരെ എന്ന് പറഞ്ഞിട്ട് അയാൾ ഓവർ ആക്ടിങ് ആണ്. അവിടുന്ന് പെട്ടി, ഈ പെട്ടിക്ക് നല്ല കനണ്ടടാ നോക്കിയാണ് ചന്ദ്ര. നല്ല കനുണ്ട്, ഇതിലിപ്പോൾ നമുക്കുള്ളതൊക്കെ എന്തെങ്കിലും ഉണ്ടാണാവോ അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അവിടുന്ന് എല്ലാവരും കൂടെ ഇങ്ങനെ കയറി വരികയാണ് ഇവിടെ ഉമ്മറത്തേക്ക്. അവിടെ വന്ന് പിന്നെ അപ്പോൾ നമ്മളെ രവി, ഇതാണോ നിൻ്റെ ഇളയച്ചൻ, ഇതാണോ ഇപ്പോൾ ഇളയച്ചൻ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രവി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ അയാളെ. അപ്പോൾ ആ ഇതാണ് ഇളയച്ചൻ. അപ്പോൾ hi nice to meet you, അങ്ങനെ hi nice to meet you എന്നൊക്കെ പറഞ്ഞിങ്ങനെ പരിചയപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ഹാ എന്ന് പറഞ്ഞു, ഇതിൻ്റെ ഇളയച്ചൻ, ഇത് അച്ചമ്മയാണ്, ഇത് അനിയനും വൈഫാണ്, കണ്ട് എല്ലാവരും ഇങ്ങനെ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ഇളയച്ചൻ. അങ്ങനെ ഇളയച്ചൻ ലാൻഡ് ചെയ്തു. പുലി വരുന്നേ പുലി എന്ന് പറഞ്ഞ പോലെ വന്നു. ശ്രുതിക്കാണൊക്കെ ഭയങ്കര പേടിയുണ്ട്, ഇനി എന്തൊക്കെയായി തീരും, ഇവളുടെ കള്ളികളൊക്കെ വെളിച്ചത്താവുമോ എന്നുള്ള പേടി. ഇനി സച്ചി വന്നു കഴിഞ്ഞാൽ സച്ചിയും സച്ചിയുടെ കൂടെയുള്ള ഫ്രണ്ടും ഉണ്ടല്ലോ, അയാളും കൂടെ വരുമ്പോൾ ചിലപ്പോൾ ആകെ പൊളിഞ്ഞ് നാറണക്കല്ലാവും എന്തായാലും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ചെമ്പനീർ പൂവ്. ആരും മിസ് ചെയ്യാണ്ട് കാണുക. ഞാൻ ലേറ്റായിട്ട് ഇട്ടുന്നത്, സോറി, ചില സാങ്കേതിക കാരണങ്ങളാൽ ലേറ്റായി പോയി, ക്ഷമിക്കണം. നാളെ നേരത്തെ ഇടാം. ഓക്കെ, അതുകൊണ്ട് ആരും മിസ്സാക്കരുത്, കാണണേ. Thank you.